Guys, welcome back. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ട്രാൻസ്ഫർ വിൻഡോ ഒഫീഷ്യലായിട്ട് ഓപ്പൺ ആയിട്ടില്ലെങ്കിലും, അതായത് ജൂൺ 1-നാണ് ഓപ്പൺ ആവുക. പക്ഷേ റൂമേഴ്സുകളും കാര്യങ്ങളും എല്ലാം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുമാത്രമല്ലാണ്ട് യുണൈറ്റഡിൻ്റെ ഫസ്റ്റ് സമ്മർ സൈനിങ് നടന്നിരിക്കുകയാണ്. ഓൾറെഡി എല്ലാവർക്കും അറിയാം, അത് ഓൾമോസ്റ്റ് കൺഫേംഡ് ആയിരുന്നു. കഴിഞ്ഞ ദിവസം ഫാബ്രിസിയോയുടെ റിപ്പോർട്ടും വന്നു. Matheus Cunha to Manchester United, here we go. വോൾസിൻ്റെ നല്ലൊരു പ്ലെയർ, അതായത് നമ്മുടെ ഈ കഴിഞ്ഞ സീസണിൽ നല്ലൊരു പ്ലെയർ തന്നെയായിരുന്നു. പ്രീമിയർ ലീഗ് പ്രൂവൺ പ്ലെയറാണ്. അപ്പോൾ യുണൈറ്റഡ് നല്ലൊരു ട്രാൻസ്ഫർ ആയിട്ടാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ, നല്ലൊരു ട്രാൻസ്ഫറാണ്. കഴിഞ്ഞ എൻ്റെ വീഡിയോയിലും കൂടി കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, കൂനേനെക്കാട്ടും നല്ലത് വെസ്റ്റ് ഹാമിൻ്റെ പക്വേറ്റല്ലേ. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ കൂന തന്നെയാണ് ഒരു ബെറ്റർ പ്ലെയർ തന്നെയാണ്. പിന്നെ എല്ലാവർക്കും അറിയാം, നമുക്കിപ്പോൾ അത്യാവശ്യമായിട്ട് നമുക്ക് വേണ്ടത് പ്രീമിയർ ലീഗ് പ്രൂവൺ പ്ലെയേഴ്സ് തന്നെയാണ്. എന്തെങ്കിലും അടുത്ത സീസണിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും പ്രീമിയർ ലീഗ് പ്രൂവൺ പ്ലെയേഴ്സിനെ കിട്ടിയിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ ഈ ക്യൂനയുടെ ഡീല് നല്ലൊരു ഡീലായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് അത് ആദ്യം തന്നെ ആ കൺഫേം ആക്കി വെച്ചത് കൊണ്ട് ചങ്ങാതിനെ കിട്ടിയതാണ്. ഇല്ലെങ്കിൽ പുള്ളിക്കാരനെയും വേറെ ഏതെങ്കിലും ക്ലബ്ബ് കൊണ്ടുപോയിരുന്നു. കാരണം നമ്മളിപ്പോൾ ആര് നോക്കിക്കഴിഞ്ഞാലും ഓൺ the സ്പോട്ടിൽ അതാരെങ്കിലും, കാരണം നമ്മളൊരു ചൂണ്ട ഇട്ടോ അത് കൊത്തിക്കൊണ്ടുപോകാൻ വേറെ ആൾക്കാരുണ്ടാവുക. ഇപ്പം നമ്മുടെ ലിസ്റ്റിൽ ഇഷ്ടംപോലെ പ്ലേയേഴ്സ് ഉണ്ട്. ഗ്യൊക്കോറസിൻ്റേത് ആരും ഇനി പ്രതീക്ഷിക്കുകയേ വേണ്ട. എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്ന ഒരു പ്ലെയർ ആയിരുന്നു വിക്ടർ ഗ്യൊക്കോറസും വിക്ടർ ഒസീമനും. രണ്ട് പേരും കിട്ടില്ല. ഒസീമൻ്റെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ വേജസാണ്. അവൻ ജസ്റ്റ് ഒന്ന് വേജസ് കുറക്കാൻ തയ്യാറാണെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് കിട്ടുമായിരുന്നു. പക്ഷേ അതിന് ഒസീമൻ തയ്യാറാവുന്നില്ല. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മുടെ അറിയാലോ, പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന പോലത്തെ ടീം മാനേജ്മെൻറ്റാണ് ഇപ്പോൾ നമ്മളെടുത്തുള്ളത്. അപ്പോൾ അവന്മാരുടെ അടുത്ത് എന്തായാലും ഒസീമൻ്റെ സാലറിയൊക്കെ കൊടുക്കാൻ പറ്റുക ഒരിക്കലും നടക്കുന്ന കാര്യമല്ല, അത് 100% നടക്കുന്ന കാര്യമല്ല. പിന്നെ ഉള്ളതിപ്പോൾ ഡിലാപ്പാണ്. ഒരു സ്ട്രൈക്കറായിട്ട് നോക്കുന്നത് നമ്മുടെ ഈപ്സ്വിച്ച് ടൗണിൻ്റെ ഡിലാപ്പിനെയാണ്. പക്ഷേ ഓൾമോസ്റ്റ് നമ്മൾ തന്നെയായിരുന്നു ഫ്രണ്ട് റണ്ണേഴ്സായിട്ട് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു ന്യൂസ് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെൽസി ഓൾമോസ്റ്റ് ആയിട്ടുണ്ട് എന്നൊക്കെയാണ് കണ്ടത്. പക്ഷേ ഒന്നും ഒഫീഷ്യലായിട്ടില്ല. പല ന്യൂസുകളും കാണുന്നുണ്ട് ചെൽസി ലീഡിങ് റണ്ണറേഴ്സ് ആയിട്ടുണ്ട്. ഇനി അപ് ടു ഡിലാപ്പാണ്. ഡിലാപ്പിന് ഏതാണോ വേണ്ടത് അവൻ സെലക്ട് ചെയ്യും. ചെൽസിയും ഉണ്ട്, നമ്മളും ഉണ്ട്. അതാണിപ്പോൾ അവസ്ഥ. ഗ്യൊക്കോറസ് മിക്കവാറും ആഴ്സണൽ തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ മാഡ്രിഡ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ മാഡ്രിഡിൽ പോയാൽ മതി. ആഴ്സണലിൽ വന്നിട്ടില്ലെങ്കിലും സാരമില്ല, മാഡ്രിഡിൽ പോയിക്കോട്ടെ, അതാണ് ഏറ്റവും നല്ലത്.
ഡിലാപ്പിനെങ്കിലും കിട്ടണം നമുക്ക്. കാരണം ഇപ്പോൾ നമ്മുടെ ലിസ്റ്റിൽ സ്ട്രൈക്കേഴ്സ് ഇല്ല, സത്യം പറഞ്ഞാൽ ആരുമില്ല. ആകെ ഈ ഒരു ഡിലാപ്പ് ഉണ്ടായിരുന്നു. ഈ ഡിലാപ്പിന് ഇപ്പോൾ ചെൽസി വന്നിട്ടുണ്ട്. എന്താവോ എന്തോ. ചെൽസി എന്തിനാണ്, ചെൽസിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല ചെൽസി എന്തിനാണ് ഇത്രത്തോളം പ്ലെയേഴ്സിനെ നോക്കുന്നത്. വേറൊരു പ്ലെയറിന് 100 മില്യണിന് നമ്മുടെ ഫ്രാങ്ക്ഫർട്ടിൻ്റെ ഒരു സ്ട്രൈക്കറുണ്ട്, പുള്ളിയുടെ പിന്നാലെ ഉണ്ടെന്ന്. പിന്നെ പുള്ളിയെ കൊണ്ടുപോയാൽ പോരെ, എന്തിനാണ് നമ്മൾ നോക്കുന്നത്? നമുക്ക് ആകെ കച്ചി തുരുമ്പായിട്ട് കിട്ടുന്ന ആ ഡിലാപ്പാണ്. ഡിലാപ്പെങ്കിലും ഡിലാപ്പ് വരട്ടെ, കാരണം അവൻ അത്യാവശ്യം ഒരു പ്രൂവൺ ആണ്. ഇപ്സ്വിച്ച് പോലത്തെ ഒരു ടീമിൽ നിന്നിട്ട് കൂടി നല്ലപോലെ ഗോൾ സ്കോർ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് വന്ന് ഒരു എന്താ പറയുക, നല്ലപോലെ നമ്മളിപ്പോൾ ഹോയ്ലണ്ടിനൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഹോയ്ലൻഡ് അടിച്ചില്ല, അതുപോലത്തെ ബോളൊക്കെ ഡിലാപ്പിന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഡിലാപ്പ് അടിക്കും. കാരണം ഹോയ്ലൻഡ് പോലെ ആവില്ലേ, കാരണം പ്രൂവൺ ആണ്, പ്രീമിയർ ലീഗിൽ പ്രൂവൺ പ്ലെയർ ആണ് ഡിലാപ്പ്. അപ്പോൾ ഡിലാപ്പിനെ കിട്ടിയാൽ നല്ലതായിരുന്നു. പിന്നെ നമുക്ക് ലിങ്ക്സ് വന്നിട്ടുള്ളത് ഇപ്പോൾ എംബോമെ ബ്രെൻഫോർഡിൻ്റെ, പിന്നെ ക്രിസ്റ്റൽ പാലസിൻ്റെ എസെ, ഇവരൊക്കെയാണ് ഇപ്പോൾ ഫ്രണ്ട് റണ്ണേഴ്സ് ആയിട്ടുള്ളത്. എംബോമയ്ക്കൊക്കെ 50 ആണ് ചോദിക്കുന്നത്. ഒരു 35-40 ഒക്കെ ആണെങ്കിൽ നല്ലൊരു ഡീലായിരിക്കും. കാരണം ബ്രെൻഫോർഡിൽ നല്ല കളിയാണ്. എംബോമെ വിസ ആ ഒരു കോംബോ എല്ലാവർക്കും അറിയാം. പ്രീമിയർ ലീഗ് കാണുന്ന എല്ലാവർക്കും അറിയാം ബ്രെൻഫോർഡിൻ്റെ രണ്ട് കൂന്തമുനകളായിട്ടുള്ള രണ്ട് പ്ലെയേഴ്സാണ് വിസയും എംബോമയും. അപ്പോൾ എംബോമിനെ നമുക്ക് കിട്ടുകയാണെങ്കിൽ അത് നല്ലൊരു സെറ്റ് ഡീലായിരിക്കും. പിന്നെ എസയുടെ കാര്യമൊന്നും എനിക്ക് തോന്നുന്നില്ല ക്രിസ്റ്റൽ പാലസ് കൊടുക്കുമെന്ന്. കാരണം ക്രിസ്റ്റൽ പാലസിൻ്റെ FA cup victory, അതായത് 120 ഇയേഴ്സിന് ശേഷം ക്രിസ്റ്റൽ പാലസ് ഒരു കപ്പ് അടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എസയുടെ കാലുകൾ ഉണ്ട് എന്ന് തന്നെ പറയണം. പ്രീമിയർ ലീഗിൽ ആയിക്കോട്ടെ, എസ എന്ന് പറഞ്ഞാൽ നല്ലൊരു പ്ലെയറാണ്, ക്രിസ്റ്റൽ പാലസിന് നല്ലൊരു പ്ലെയറാണ്. പിന്നെ അറിയാലോ, നമ്മളൊരു ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഏതെങ്കിലും ഒരു പ്ലെയറിൻ്റെ പിന്നാലെ പോയിട്ടുണ്ടെങ്കിൽ അവന് ലോകത്തില്ലാത്ത പൈസയായിരിക്കും. അത് എല്ലാവർക്കും അറിയാം. എഴുതി ഞാൻ ഒപ്പിട്ട് തരാമെന്ന് പറഞ്ഞതുപോലെയാണ്. നമ്മൾ ഏതെങ്കിലും ഒരു പ്ലെയറിൻ്റെ പിന്നാലെ പോയിട്ടുണ്ടെങ്കിൽ അയ്യോ ലോകത്തില്ലാത്ത ഒരു പൈസയായിരിക്കും അവന് ചോദിക്കുക. അത് എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെയാണെന്നറിയില്ല. പിന്നെ നമ്മുടെ ഔട്ട് ഗോയിങ്സ് ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും കൺഫേംഡ് ആണ്. മൂന്നാളിപ്പോൾ ഓൾറെഡി പോയി. ഞാൻ ലാസ്റ്റ് വീഡിയോ നമ്മൾ ആസ്റ്റൺ വില്ലയുടെ കൂടെ ജയിച്ചപ്പോൾ തന്നെ ഞാൻ ഇട്ടിരുന്നു. ജോണി ഇവാൻസ്, ലിൻഡലോഫ്, പിന്നെ നമ്മുടെ ആരായിരുന്നു, ഛേ മറന്നുപോയല്ലോ, ഒരാളുണ്ടായിരുന്നു. 3 പേരാണിപ്പോൾ നമ്മുടെ പോയത്. ഓൾമോസ്റ്റ് കൺഫേംഡ് ആയിട്ട് ക്രിസ്ത്യൻ എറിക്സൺ, 3 പേര് പോയി. പിന്നെ ഇനി ഔട്ട് ഗോയിങ്സിൽ വെച്ചിട്ടുള്ളത് ആൻ്റണി, റാഷ്ഫോർഡ്, സാൻജോ. സാൻജോനെയൊക്കെ ചെൽസി ഇങ്ങോട്ട് തന്നിട്ട് എന്ത് പണ്ടാരടങ്ങാൻ 25 25 വാങ്ങിച്ചിട്ട് പോകാൻ മതി. ഈ ഫ്രീഡം ഫൈറ്ററെ വെച്ചിട്ട് ഇനി എന്തുണ്ടാക്കാനാ ഇവിടെ? എനിക്ക് തിരിയുന്നില്ല ഇവരാരാ വാങ്ങുക. ഇപ്പോൾ നമുക്കൊരു ലാഭം എന്നല്ല, നമ്മുടെ ഈ ഒരു ലിസ്റ്റിൽ നിന്ന് 100% കൺഫേം ആയിട്ട് പോവുക ഒരേ ഒരാളേ ഉള്ളൂ, the got Antony. ആൻ്റണിക്ക് പിന്നാലെ എല്ലാവരും ഉണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ റിയൽ ബെറ്റിസ് തന്നെ ആൻ്റണിയുടെ ഡീല് കൺഫേം ചെയ്യണം. അത്ലറ്റിക്കോ മാഡ്രിഡ് ഇപ്പം വന്നിട്ടുണ്ട് ആൻ്റണിക്ക് പിന്നാലെ. ആൻ്റണിയുടെ ഡീല് മിക്കവാറും നടക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. പിന്നെ റാഷ്മോൻ ആരെങ്കിലും എടുക്കുമോ? ആസ്റ്റൺ വില്ല ഒഴിവാക്കി, ഇനിയിപ്പോൾ ആരാണ് എടുക്കുക? ബാർസലോണയൊക്കെ ഉണ്ടെന്നൊക്കെയാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നില്ല. റാഷ്ഫോർഡിൻ്റെ ഈ വേജസ് ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ടാണ് റാഷ്ഫോർഡിനെ ഒന്നും ആരും എടുക്കാത്തത്. റാഷ്ഫോർഡൊക്കെ പോയി രക്ഷപ്പെടുന്നുണ്ട്, ആൻ്റണീനെ കാണുന്നില്ല. ആൻ്റണിക്ക് പ്രീമിയർ ലീഗ് പറ്റില്ല, അതാണ്. നേരെ അപ്പുറം പോയി എന്താ പ്ലേ അവിടെ. ബെറ്റിസിനെ അടിപൊളിയായിട്ട് ബെറ്റിസിനെ രണ്ട് ചിറകിലും എടുത്തിട്ട് കൊണ്ടുപോകുന്ന പോലെയാണ് ആൻ്റണി കൊണ്ടുപോകുന്നത്. നല്ല ഒരു സപ്പോർട്ടായിട്ട് ഇസ്കോവും. കോൺഫറൻസ് ലീഗ് ചെൽസിക്കെതിരെ അടിക്കാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. പക്ഷെ ഒന്നും പറയാൻ പറ്റില്ല, ചെൽസി നല്ല ഫോമിലാണ്. ആൻ്റണി അടിക്കട്ടെ, നമ്മുടെ പ്ലെയറാണ്. Once a red always a red എന്നാണല്ലോ. ആൻ്റണി അടിച്ചോട്ടെ. അതൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും ഒരു റീബിൽഡ് 100% ഉറപ്പാണ്. ഒരു വിറ്റയിക്കൽ വിൽപ്പന, ഏതെടുത്താലും 10 ഏതെടുത്താലും 10, ആ ഒരു രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് വേണ്ടത്, കംപ്ലീറ്റ് റീബിൽഡ്, അതേ നടക്കുകയുള്ളൂ. അമോറിം സ്പോർട്ടിങ്ങിൽ ഫസ്റ്റ് സീസണിൽ എന്താണോ ചെയ്തത് ആ ഒരു വേ ഓഫ് ഫോർമാറ്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ 100% ബാക്ക് ചെയ്യുക മാനേജറിനെ, അല്ലാണ്ട് ഇങ്ങനെ ഈ മാനേജറിനെ സാക്ക് ചെയ്ത് സാക്ക് ചെയ്ത് സാക്ക് ചെയ്ത് അതിലൊരു കാര്യമില്ല. ഇനിയിപ്പോൾ അമോറിമിനെ സാക്ക് ചെയ്തെന്ന് വെക്ക്, പുതിയൊരു മാനേജർ വരും, അവൻ്റെ ആ ഒരു മാനേജറിൻ്റെ ശൈലിയിലേക്ക് അഡാപ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു സീസൺ കഴിയും. അപ്പോഴും എല്ലാ ഫാൻസും പറയും ഇവനെ സാക്ക് ചെയ്യണം. ഇതിങ്ങനെ റിപ്പീറ്റ് ആവുകയാണ്. അമോറിമിന് ഒരു ഫുൾ സീസൺ കൊടുത്ത് നോക്കുക. എൻ്റെ ഒരു അഭിപ്രായത്തിൽ he will bring the success. എനിക്കെന്തോ ഒരു മനസ്സിലൊരിതുണ്ട്. പിന്നെ മെയിൻ ആൾ നമ്മൾ പോകുന്നത് ഗർനാച്ചോ. ഗർനാച്ചോ മിക്കവാറും പോകും. നെപ്പോളിയാണ് ഓൾമോസ്റ്റ് ലീഡിങ് the റേസിൽ. ഒരു 50-60 കിട്ടിക്കഴിഞ്ഞാൽ അതും നമുക്ക് നല്ലൊരു ഡീലായിരിക്കും. പക്ഷെ നമ്മുടെ ഔട്ട് ഗോയിങ്സ് പോകുന്നതിനനുസരിച്ചിട്ട് ഇന്ന് വരണം, അതാണ് നമുക്ക് വേണ്ടത്. ഇപ്പം തന്നെ നമ്മൾ കണ്ടില്ലേ, ജാനുവരിയിൽ ഒരു സ്ട്രൈക്കറിനെ വാങ്ങാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ അനുഭവിച്ചത്. ഇഞ്ചുറിയായി, സിറിക്സിക്ക് ഇഞ്ചുറിയായി, അമാദിൻ ഇഞ്ചുറിയായി, എല്ലാവരും ഇഞ്ചുറി. ആകെ ഒരു ഹൊയിലുണ്ട് മാത്രം, ഹൊയിലുണ്ട് ഗർനാച്ചോ. ഇവർ രണ്ടുപേരെ വെച്ചിട്ട് എത്ര മാച്ചസാണ് കളിച്ചത്? അതൊക്കെ ചിന്തിക്കണം. ഈ കള്ളക്കിളവന്മാരൊന്നും, ഗ്ലേസേഴ്സ് ആയിക്കോട്ടെ ഇനിയോസ് ആയിക്കോട്ടെ, രണ്ട് പേരും ഒരേ തൂവൽ പക്ഷികളാണ്. ഒരു ഉപകാരമില്ല, ഉപദ്രവം മാത്രം. ഔട്ട് ഗോയിങ്സ് പോകുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അതിന് വേണ്ടിയിട്ടുള്ള ഇൻസ് വന്നേ മതിയാവുള്ളൂ. ഇപ്പോൾ കൂന് മാത്രം നടന്നു, ആ ഡിലാപ്പിൻ്റെ എങ്ങനെയെങ്കിലും നടന്നേ മതിയാവുള്ളൂ. കാരണം ഗ്യൊക്കോറിസും ഇല്ല, ഒസീമനും ഇല്ല. വീണ്ടും സ്ട്രൈക്കർ ഇല്ലാത്ത ഒരു സീസൺ അത് സ്വപ്നം കാണാൻ പോലും പറ്റില്ല. ഇപ്പം ലിസ്റ്റിൽ വേറൊരാളും ഇല്ല, ഡിലാപ്പിൻ്റെ പേര് മാത്രമേ ഉള്ളൂ. എൻ്റെ പൊന്ന് ചെൽസി, എന്ത് കണ്ടിട്ടെങ്കിലും നിങ്ങളൊന്ന് വിട്ടു തരണം. കാരണം എന്നാലേ നമുക്ക് കിട്ടുള്ളൂ. ഡിലാപ്പിനെ നമുക്ക് കിട്ടിയേ മതിയാവുള്ളൂ. ഡിലാപ്പിനെ കിട്ടണം, കാരണം വേറൊരു സ്ട്രൈക്കർ നമുക്കില്ല. ഡിലാപ്പ് എംബോമിയോ നല്ല പ്ലെയറാണ്. എൻ്റെ ഒരു അഭിപ്രായം എംബോമിയോട് കിട്ടിക്കഴിഞ്ഞാൽ സെറ്റായിരിക്കും.
പിന്നെ മിഡിൻ്റെ കാര്യമൊന്നും ഇപ്പം വേറെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. ബ്രൂണോ തന്നെ ആയിരിക്കും. ബ്രൂണോ എനിക്ക് തോന്നുന്നില്ല ഹിലാലിൻ്റെ ഓഫർ ആക്സെപ്റ്റ് ചെയ്യും. ആക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ, if accept ചെയ്യുകയാണെങ്കിൽ എഡേഴ്സണിനെ കൊണ്ടുവരണം. അറ്റ്ലാന്റയുടെ എഡേഴ്സൺ 50 മില്യനാണ് ചോദിക്കുന്നത്. ബ്രൂണോ പോവുകയാണെങ്കിൽ എന്തായാലും നമുക്ക് കയ്യിൽ പൈസ ഉണ്ടല്ലോ, സുഖസുന്ദരമായിട്ട് കൊണ്ടുവരാം. പിന്നെ ഗർണാച്ചോ പോകുന്നതിൽ എനിക്ക് 50-50 ആണ്. ചില ആൾക്ക് 100% ആണ്, ചില ആൾക്ക് പോകണ്ടെന്നുണ്ടാവും. പക്ഷേ അവൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡും അവൻ്റെ ആ ഒരു ബ്രദറിൻ്റെ ആറ്റിറ്റ്യൂഡും അതൊന്നും വെച്ചിട്ട് ഇവിടെ നടക്കില്ല. പിന്നെ കുറേ കൊടുത്തില്ല, ചാൻസസും കാര്യങ്ങളൊക്കെ കൊടുത്തു. ചെറിയ പയ്യനാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ബൈബാക്ക് ക്ലോസ് വെച്ചിട്ട് കൊടുക്കുന്നതായിരിക്കും ഗർണാച്ചോന് നല്ല. ഭാവിയിൽ നമുക്ക് വേണമെങ്കിൽ ഉപകാരപ്പെടാം. ഒരു 10, 25, 26 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു കൊണ്ടുവരാം. നമ്മുടെ റൊണാൾഡോ അണ്ണനൊക്കെ തിരിച്ചു വന്നതുപോലെ ഗർണാച്ചോ പോയിട്ട് തിരിച്ചു വരട്ടെ, പോയി നന്നാവട്ടെ. നാപ്പോളി ഡീല് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഡീലായിരിക്കും. നമുക്ക് ആ കാരണം കൊണ്ട്, ഗർണാച്ചോയുടെ സെയിൽ കാരണം കൊണ്ട് നമുക്ക് FFPന്ന് കുറച്ച് രക്ഷപ്പെടൽ. ഓൾറെഡി കടത്തിൽ കടം, കടത്തിൻ്റെ മേലെ കടം, മുടിഞ്ഞ് പാണ്ടാരടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ രക്ഷപ്പെടണമെങ്കിൽ ഔട്ട് ഗോയിങ്സ് നടന്നേ മതിയാവുള്ളൂ, 100% നടന്നേ മതിയാവുള്ളൂ. അപ്പോൾ ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് നല്ല നല്ല അപ്ഡേറ്റുകളായിട്ട് വീക്ക്ലി വീക്ക്ലി ഞാൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലപോലെ hope for the best for new season. നല്ല നല്ല സൈനിങ്സ് മാനേജ്മെൻറ്റ് കൊടുക്കട്ടെ അമോറിമിന്. അമോറിമ് തന്നെയാണ് സ്കൗട്ടിങ്ങും കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാണ് ഒരു ഇത് പ്രൂവൺ പ്ലെയേഴ്സിനെ തന്നെ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.